സൂം ഞാൻ ചെയ്യുന്നുണ്ട്, ഇവിടെ തന്നെ കിട്ടണുണ്ട് വൃത്തിക്ക്. പക്ഷെ കാടിനെ കൊണ്ട് ആ
ഇങ്ങോട്ട് വരും. ഇത് മതി ഈ വീഡിയോ.
ഈനൊന്നുമില്ല. ചോദിക്കാൻ എന്തെങ്കിലുമൊക്കെ പറയാം. വ്ളോഗിനുള്ളൊരു വീട് ഇട്ടുക.
ഇവ നമ്മളെ ഏർമാടത്തിലൊരു ഭക്ഷണം ബാക്കി വെക്കൂല കേട്ടോ, ഉറപ്പാ.
ചെവി വെക്കൂല.
എവിടെ?
അതാ ഇളകണ്.
ഇതിനേ
കുറച്ച് മുമ്പ് കിട്ടില്ല പണ്ടാ.
ചെന്നപ്പോ
കയ്യുകാരൊക്കെ ചെറുതായിട്ട് വറക്കണ്ട് കേട്ടോ. ഓട്ടോർ കൊയിഞ്ഞാടി പോലേക്കൂ.
വ്ലോഗ് ആക്കിട്ടോ.
ഇതിന്റെ മുകളിൽ നിക്കണോക്കിയാ ജി.
ഈ ഒരു പിടിയാനക്കൂട്ടത്തെ കണ്ടങ്ങൾ, ഈ ഒരു പിടിയാനക്കൂട്ടം നമുക്ക് ഒരുപാട് പ്രാവശ്യം മിക്കപ്പോഴും സ്വർഗ്ഗക്കുന്നിലോ അല്ലെങ്കിൽ പോകുന്ന വഴിക്കോ അതും അല്ലെങ്കിൽ താഴെ ഭാഗത്തു നിന്നൊക്കെ ആയിട്ട് ഒരുപാട് പ്രാവശ്യം കിട്ടിയ ഒരു കൊമ്പന്മാരാട്ടോ അവർ. അപ്പോൾ ഇവരെ ഒരുപാട് വീഡിയോസിൻ്റെ കയ്യിലുണ്ട്, പഴയ വീഡിയോസൊക്കെ. അതായത് തീരെ ക്ലാരിറ്റി കുറവായിരിക്കും, പക്ഷേ പഴയ ഫോണിൽ നിന്നൊക്കെ എടുത്ത വീഡിയോ ആണ്. പത്ത് കൊല്ലം മുമ്പ്, പത്ത് കൊല്ലത്തിൽ നിന്ന് ഇങ്ങോട്ടുള്ള ഒരുപാട് വീഡിയോസ് ഉണ്ട് കേട്ടോ കയ്യിൽ.